ഹായ് ഫ്രണ്ട്സ്, ബ്ലെസ് പബ്ലിക്കേഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ മുമ്പിലേക്ക് വരുന്നത്. ക്രിസ്മസ് സമയം വരികയാണ്. ആ സമയത്തേക്ക് നമുക്ക് വൈറ്റ് സാരികൾ കളക്ഷൻ എത്തിയിട്ടുണ്ട്. വൈറ്റ് സാരി കണ്ടമാനം കളക്ഷൻ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പുതിയ മോഡലുകളൊക്കെ കാണിച്ചു തരാം. വളരെയധികം വില കുറവ് തന്നെയാണ്. വൈറ്റ് സാരിയുടെ കളക്ഷൻ കണ്ട പല മോഡലുകളുണ്ട്. ഇതിന്റെ ഏകദേശം 8 കളർ പാറ്റേൺ ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ്, നമുക്ക് നോക്കാം. നല്ല മനോഹരമായ സാരി ഐറ്റമാണ്. ഇതിൽ ഏകദേശം 8 കളർ ചേഞ്ചുകളുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് വർക്ക് വരുന്ന ടൈപ്പാണ്. അകത്ത് കയറുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂ വരും. എല്ലാം വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയുള്ള സാരികളാണ് കൂടുതലും ഇരിക്കുന്നത്.
I'm caught up in your presence.
അതുപോലെ തന്നെ പുതിയ പുതിയ ഓരോന്നും പുതിയ കളറുകൾ, ഇതിന്റെ എല്ലാത്തിന്റെയും കളർ ഐറ്റവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, സ്റ്റോക്ക് അവൈലബിൾ ആണ്. എന്ത് മനോഹരമായ നോക്കി, ഇതൊക്കെ തുഞ്ചലൊക്കെ ഇങ്ങനെ വരുന്ന ടൈപ്പാണ്. അതുപോലെ സിമ്പിൾ ടൈപ്പായിട്ട് വരുന്ന ഈ ടൈപ്പുണ്ട്. ഇതും ഫുള്ള് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ്. അകത്ത് വരുമ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് വരുന്നത്. ഇതിന്റെയും 8 കളർ പാറ്റേൺ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണോ നമ്മുടെ ഈ ദിവസങ്ങളിൽ നമുക്ക് വിശ്വാസികൾക്ക് ആവശ്യമായ വൈറ്റ് സാരികളൊക്കെ കണ്ടമാനം എടുക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഇത് വൈറ്റിൽ വൈറ്റ് എംബ്രോയിഡറി വരുന്ന പല മോഡലുകളുണ്ട്. ഫുള്ള് വൈറ്റിൽ ഫുള്ള് ഏകദേശം 16 ഓളം ഡിസൈനിൽ ലഭിക്കും. ഇതുണ്ടോ, പിന്നെ 16 ഡിസൈനിലോളം നമുക്ക് ലഭിക്കും. ഇതിനകത്ത് വരുമ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ പൂക്കളുള്ളതാണ്. ഇത് ഫുള്ള് ത്രെഡ് വർക്ക് പോലെ വരുന്ന സാരിയാണ്. അത് വൈറ്റ് ആണ്. അതുപോലെ വൈറ്റിൽ തന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ജപ്പാൻ സാരി ഐറ്റം ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് നോക്കാവുന്നതാണ്. ഇത് ഫുള്ള് ഇതിന്റെ ഇത് ഫുള്ള് വർക്കാണ്. ഫുള്ള് വർക്കുള്ള സാരിയാണ്. ഫുള്ള് ചെറിയ ചെറിയ ഡിസൈനാണ്. അത് ഏകദേശം 16 ഡിസൈനോളം നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെറിയ ഇതുപോലെ ചെറിയ ഡിസൈനൊക്കെ ഉണ്ട്. ദാ ഇതുപോലെയുള്ള ഡിസൈനുകളുണ്ട്. കളറാണെങ്കിൽ ഇതിന്റെ എല്ലാത്തിന്റെയും കളർ പാറ്റേണുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം തുറന്ന് കാണിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. ഇതാണ്ട, ഇതൊക്കെ ഫുൾ വൈറ്റ് പാറ്റേണിൽ വരുന്നതാണ്. ഇതിന്റെ ഏകദേശം 8 കളർ അവൈലബിൾ ആണ്. ഇതിന്റെ ഏകദേശം 11 ഡിസൈനിലുള്ള അവൈലബിൾ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് ഫുള്ള് ഇങ്ങനത്തെ വലിയ പൂവൊക്കെ ഉള്ള വർക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാം ബ്ലൗസ് പീസും നല്ലൊരു ശതമാനത്തിലും ബ്ലൗസ് പീസ് ഉണ്ട്. വൈറ്റ് സാരിയുടെ കളക്ഷനാണ്. വൈറ്റ് സാരിയുടെ മേള നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഡിസംബറിലേക്ക് വേണമെങ്കിൽ റെഡ് കളറിൽ വേണമെങ്കിൽ അതിന്റെ പല മോഡലുകളും നമ്മുടെ കടയിൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതിലെല്ലാം ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആണ്. ത്രെഡ് ഏതാണ് വരുന്നത് അതേ കളറിലാണ് നമുക്ക് ബ്ലൗസ് പീസ് ബ്ലൗസ് വരുന്നത്. എല്ലാത്തിനും ബ്ലൗസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് ബ്ലെസ് പബ്ലിക്കേഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ റൂട്ട് വല്ലതും പോകുമ്പോഴായാലും നിങ്ങൾക്ക് ബ്ലെസ് പബ്ലിക്കേഷൻ സന്ദർശിക്കാം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക്, നിങ്ങളുടെ അയൽവക്കക്കാർക്ക്, നിങ്ങളുടെ ചർച്ചിലേക്കുള്ള ആവശ്യമുള്ളവർക്ക് നമ്മെ ബന്ധപ്പെടാൻ പറയാവുന്നതാണ്. Okay, God bless you. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എപ്പോഴെങ്കിലും ബ്ലെസ് പബ്ലിക്കേഷൻ നിങ്ങൾ സന്ദർശിക്കുക. ക്രിസ്തീയ പുസ്തകങ്ങൾ എല്ലാം, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അതിന് അയച്ചു തരുന്നതിന് സ്പെഷ്യലായിട്ട് ഞങ്ങൾ ചാർജുകൾ എടുക്കുന്നില്ല. ബൈബിളുകൾ, ബൈബിൾ കവറുകൾ, കാസറ്റ് പുസ്തകങ്ങൾ, അതുപോലെ തന്നെ വാക്യ ബോർഡുകൾ, തിരുവത്താഴ സാധനങ്ങൾ എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതിന് പുറമെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഞങ്ങൾ അയച്ചു തരുന്നതിലൂടെ കാശ് വാങ്ങുന്നില്ല. ബുക്ക് മാർക്കും എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. Okay, God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.